പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷിന്റെ വിജയത്തിനായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി പുനലൂരിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. എൽ ഡി എഫ് പുനലൂർ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജഗോപാൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
ബി ജെ പിയുടെ നേതാവ് സുരേന്ദ്രൻ പറഞ്ഞു, മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നത് എന്ത് അധികാരമാണ്? സുരേന്ദ്രൻ പറയുന്നത് നമുക്ക് മനസ്സിലാവും. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി നിൽക്കുന്നവരാണല്ലോ ബി ജെ പി നേതൃത്വം. അതാണ് പ്രതിപക്ഷ നേതാവിന്റെയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഒരു സമീപനം. ഇത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ വേണം. യഥാർത്ഥത്തിൽ ഇതാണ് ഗൗരവതരമായ പ്രശ്നം. കേരളത്തിലും ഇന്ത്യയിലും മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പൗരത്വ മാനദണ്ഡം നടപ്പാക്കാൻ ശ്രമിക്കുന്ന പുതിയ നിയമം അംഗീകരിക്കാമോ പാടില്ലേ? അത് ജനങ്ങളെ പ്രതിഷേധത്തെ തുടർന്നും മരവിപ്പിച്ചിരുന്നതാണ്. ഇപ്പൊ അടിയന്തരമായി നടപ്പാക്കുമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജനവികാരമല്ലല്ലോ, ജനങ്ങളെല്ലാം എതിരുണ്ട്. പക്ഷെ ജനങ്ങളെ ഭയപ്പെടുത്തി, ജനങ്ങളെ മേൽ സമ്മർദ്ദം ചെലുത്തി, ഭരണാധികാരം ഉപയോഗിച്ച് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
C P I Punalur East local committee secretary V Vishnudev അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് നേതാക്കളായ S Jayamohan, S Biju, V P Unnikrishnan, K Dharmarajan, E K Rose Chandran, D Dineshan, advocate P A Anas, advocate K A Latheef, municipal chairperson K Pushpalatha, Jaleel, Subhash G Nath, Satheesh എന്നിവർ സംസാരിച്ചു. വി വിഷ്ണുദേവ് പ്രസിഡന്റായും എസ് രാജേന്ദ്രൻ നായർ സെക്രട്ടറിയായും അടങ്ങുന്ന അഞ്ഞൂറ്റിയൊന്ന് അംഗങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹിയായി തിരഞ്ഞെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.